ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.
കർത്താവായ യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, അതിനാൽ ഞാൻ വന്നാൽ അവൻ്റെ ചെയ്തികളെപ്പറ്റി അവനെ അനുസ്മരിപ്പിക്കും. അവൻ ഞങ്ങൾക്കെതിരെ ദുഷിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ടും തൃപ്തനാകാതെ സഹോദരരെ അവൻ നിരസിക്കുന്നു. തന്നെയുമല്ല, അവരെ സ്വീകരിക്കാൻ തയ്യാറാകുന്നവരെ അവൻ തടയുകയും സഭയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നു. മൂന്ന് യോഹന്നാൻ ഒന്ന് പത്ത്. പ്രകോപനങ്ങളുടെ നേർക്ക് പ്രശാന്തത പ്രകടിപ്പിക്കുന്നത് ക്രിസ്ത്യാനിയുടെ കടമയാണ്. പ്രമാണമില്ലാതെ ഇടപെടുന്നവരോട് പ്രമാണങ്ങളിൽ ഉറച്ചു നിന്നു മാത്രം ക്രിസ്ത്യാനി ഇടപെടണം. യോഹന്നാൻ വാർദ്ധക്യകാലത്ത് ജെറുസലേമിൽ നിന്ന് എഫേസൂസിലേക്ക് താമസം മാറ്റി. ചുറ്റുപാടുമുണ്ടായിരുന്ന സഭകളുടെ മേൽ യോഹന്നാന് അധികാരവും ചുമതലയും സ്വാഭാവികമായി ഉണ്ടായി. ചുരുക്കം ചിലർക്ക് അതിഷ്ടമായില്ല. ദയോത്രഫേസ് അവരിൽ ഒരാളായിരുന്നു. അയാൾ ഒരിടവകയുടെ ചുമതല വഹിച്ചിരുന്നു. യോഹന്നാൻ ഒരു സൗഹൃദ സംഘത്തെ ദമേത്രിയോസിൻ്റെ നേതൃത്വത്തിൽ അവിടേക്ക് അയച്ചു. ദമേത്രഫേസ് അവരെ സ്വീകരിക്കാതെ അപമാനിച്ച് ദുർവാക്കുകൾ പറഞ്ഞ് മടക്കി അയച്ചു. ആ സഭയിലെ ഒരംഗമായ ഗയോസ് അവരെ സ്വീകരിച്ചു. അവർ മടങ്ങിവന്ന് യോഹന്നാനെ വിവരമറിയിച്ചപ്പോൾ യോഹന്നാൻ എഴുതിക്കൊടുത്ത കത്താണ് ഈ ലേഖനം. ദുർവാക്ക് പറഞ്ഞ ദമേത്രോഫേസ് സഭ വിസ്മരിച്ചു. മാന്യമായി മാത്രം സംസാരിച്ച യോഹന്നാനെ ഇന്നും ബഹുമാനിക്കുന്നു. പരസ്പരം അഭിപ്രായ ഭിന്നതയും അകൽച്ചയും ഉണ്ടായേക്കാം. അത്തരം സാഹചര്യങ്ങളിൽ നാം സ്വയനിയന്ത്രണം വിട്ട് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ അരുത്. ചിലപ്പോൾ കുടുംബ ബന്ധങ്ങളിലും സമൂഹ ബന്ധങ്ങളിലും അകൽച്ചയുണ്ടായേക്കാം. അപ്പോൾ കടിഞ്ഞാണില്ലാതെ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ അരുത്.
പൗലോസ് അപ്പോസ്തലനും മാർക്കോസും തമ്മിൽ മിഷണറി യാത്ര മധ്യേ വേർപിരിഞ്ഞുവെങ്കിലും അവർ ഇരുവരും സ്വയനിയന്ത്രണം നഷ്ടപ്പെടുത്തിയില്ല. സാവൂളും ദാവീദും തമ്മിൽ അകൽച്ചയുണ്ടായി. സാവൂൾ അനീതി പ്രവർത്തിക്കുവാൻ തയ്യാറായി. ദാവീദ് തൻ്റെ നിലവിട്ട് യാതൊന്നും ചെയ്തില്ല. നമ്മുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പരിമിതി ഉണ്ടായിരിക്കണം. മറ്റൊരാളുടെ സൽപ്പേരോ സ്ഥാനമോ ധനമോ നശിപ്പിക്കുവാൻ നാം തുനിയരുത്. പരസ്പര ബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടായേക്കാം, എന്നാൽ നാം നിയന്ത്രണം വിടരുത്. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നിങ്ങൾക്കോരോരുത്തർക്കും ലഭിക്കട്ടെ. പരിശുദ്ധ അമ്മ, I M S അമ്മ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ദൈവവചനമേ നമോ നമ, ജീവവചനമേ നമോ നമ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേൻ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിനായി ദൈവമഹത്വത്തിലേക്ക്.